നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുക, നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കുക. മറ്റുള്ളവർ എന്തും പറഞ്ഞുകൊള്ളട്ടെ, അവർക്ക് നിങ്ങളെ അറിയില്ല. അറിയുന്നതോ ബാഹ്യമായ ചിലത് മാത്രം. നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിച്ച് ദൃഢമായ തീരുമാനത്തോടെ നേടിയെടുക്കുവാൻ നിങ്ങൾ പ്രയത്നിച്ചാൽ എന്തും നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരാം. നിങ്ങളുടെ ഏറ്റവും വലിയ പരാജയം നിങ്ങൾ നിങ്ങളെ തിരിച്ചറിഞ്ഞില്ല എന്നത് തന്നെയാണ്. സ്വന്തത്തെ തിരിച്ചറിഞ്ഞവർ ഒരിക്കലും പരാജയപ്പെടില്ല. പിന്തിരിപ്പിക്കാനും പരിഹസിക്കാനും ആളുണ്ടാകും, പക്ഷേ നിങ്ങൾ നിങ്ങളായി ജീവിക്കുക. ഈ ലോകത്ത് നമ്മളൊക്കെ ജീവിച്ചിരുന്നു എന്നതിന് എന്തെങ്കിലുമൊക്കെ തെളിവുകൾ അവശേഷിപ്പിക്കുക. അതിന് വലിയ നിർമ്മിതികളുടെ ഒന്നും ആവശ്യമില്ല. മറ്റുള്ളവരോട് സ്നേഹമുള്ളൊരു മനസ്സുണ്ടായാൽ മാത്രം മതി. മനസ്സിനേറ്റ മുറിവുകളും വെറുപ്പും പ്രതികാരവുമൊക്കെ ചിന്തിച്ചിരുന്നാൽ സന്തോഷം ഒരിക്കലും ഉണ്ടാകില്ല. മറ്റുള്ളവരുടെ തെറ്റും അതിന്റെ ഫലങ്ങളും മാത്രം ചിന്തിച്ച് ജീവിതം മുന്നോട്ട് നയിക്കാനും കഴിയില്ല. ജീവിതം വളരെ ചെറുതാണ്. നിങ്ങളുടെ മനസ്സിന്റെ മുറിവുകൾക്കുള്ള മരുന്ന് സ്നേഹവും ക്ഷമയുമാണ്. ആ മരുന്ന് നൽകാൻ കഴിയുന്ന ഡോക്ടർ നിങ്ങൾ മാത്രമാണ്.